നമ്മൾ പെട്ടെന്നൊന്ന് തൃശ്ശൂരിലേക്ക് പോവുകയാണ് ഷൈജോട്ടാ. Thrissur magic F C മലപ്പുറത്തിനെ സംബന്ധിച്ചിടത്തോളം മലപ്പുറത്തിൻ്റെ പ്രതീക്ഷകൾ തച്ചുടച്ചൊരു ടീമാണ്. പക്ഷേ നമ്മൾ അതിനേക്കാൾ ഉപരിയായി മലപ്പുറം എന്നുള്ളതിനേക്കാൾ സ്റ്റിക്ക് ഓൺ ചെയ്യുന്നില്ല. കഴിഞ്ഞ തവണ നിലം പരിശായ ഒരു ടീമായിരുന്നു thrissur magic F C. പക്ഷേ ഇത്തവണ അവരുടെ തിരിച്ചു വരവ് അതാണ് ഈ സൂപ്പർ ലീഗിൽ എഴുതി വെക്കുന്നത്. താങ്കൾ എങ്ങനെയാണ് തൃശ്ശൂരിനെ കാണുന്നത്?
എസ് എൽ കെയിലെ നമുക്ക് പറയാൻ പറ്റും ഫിസിക്കലി അല്ലെങ്കിൽ നന്നായിട്ട് ഫിസിക്കലി നന്നായിട്ട് ചലഞ്ച് ചെയ്യുന്ന ടീമായിരിക്കും ഒരു പക്ഷേ തൃശ്ശൂർ ടീം. അതുകൊണ്ടാണ് പറഞ്ഞത് എസ് എൽ കെയിൽ നമുക്ക് ആരും അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യാൻ പറ്റാത്ത ഒരു ലീഗാണ് എസ് എൽ കെ. ആറ് ടീമാണ്, എല്ലാ ടീമുകളും ബെസ്റ്റ് ടീമുകളാണ്. അതിലുപരി എനിക്ക് തോന്നുന്നു ഫിസിക്കൽ ചലഞ്ചസ്, പ്ലേയേഴ്സിനുള്ള ഹങ്കർ സംതിങ് ഡിഫറെൻ്റ് ആണ്. സോ മലപ്പുറത്തിനെ സംബന്ധിച്ച് എല്ലാ മാച്ചസും ഡിഫിക്കൽട്ടാണ്. പക്ഷേ വിത്ത് ഓൾ റെസ്പെക്ട് നമ്മൾ ഫൈനലി നമ്മൾ പോവാറുള്ളത് ചാമ്പ്യൻഷിപ്പ് അല്ലെങ്കിൽ മാച്ചസ് വിൻ ചെയ്യുക എന്നുള്ളതല്ല. പക്ഷേ മലപ്പുറം അതിൽ എന്തായാലും ഫോക്കസ് ചെയ്യും. തീർച്ചയായിട്ടും അതിന് എങ്ങനെ നമുക്ക് ഓവർകം ചെയ്യാൻ പറ്റും, പ്ലേയേഴ്സ് എല്ലാം കോൺഫിഡൻ്റ് ആണ്. സോ ഫൈറ്റ് ചെയ്യുക എന്നുള്ളതിൽ മാത്രമേ ഉള്ളൂ പ്രതീക്ഷ.
തൃശ്ശൂർ തൃശ്ശൂർ ടീമിൽ ഇപ്പോൾ ലെനിയൊക്കെ എനിക്ക് തോന്നുന്നു ഒരുമിച്ച് കളിച്ചിട്ടുണ്ടാവും അല്ലേ?
ആ ഒപ്പണൻ്റായിട്ട് കളിച്ചിട്ടുണ്ട്,
ലെനി കളിച്ചിട്ടുണ്ടാവും, മാർക്കസ് ജോസഫ് കളിച്ചിട്ടുണ്ടാവും. അപ്പം ഒരേ ടീം.
മെയിൽസൺ കളിച്ചിട്ടുണ്ട്,
ആ ആ മെയിൽസൺ ആ മെയിൽസൺ ഉണ്ടായിരുന്നു.
നെൽസൺ
വിപിൻ കൂടെ കളിച്ചതാണ് ഗോകുലത്തിൽ.
യെസ് യെസ് ആ
ഒരുപാട് പ്ലേയേഴ്സ് ഉണ്ട്, ഒരുപാട് പ്ലേയേഴ്സിൻ്റെ കൂടെ കളിച്ചിട്ടുണ്ട്.
ആ സ്ട്രോങ് ലൈനപ്പാണ് അവരും.
നല്ല ടീം. ഞാൻ പറഞ്ഞില്ലേ, കേരളത്തിലെ എസ് എൽ കെ എല്ലാ ടീമുകളും
അതെ,
ആ ഓക്കെ ഷൈജോട്ടാ, തൃശ്ശൂർ തൃശ്ശൂരിൻ്റെ ഒരു
ബെസ്റ്റ് ടീമുകളാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഒരു തിരിച്ചുവരവിനാണ് നമ്മൾ മാർക്ക് കൊടുക്കുന്നത്.
കഴിഞ്ഞ കഴിഞ്ഞ വർഷം ഒന്നും അല്ലാതായി പോയൊരു ടീം ഇത്തവണ ചാരത്തിൽ നിന്നും ചിറകടിച്ച് പറന്നുയർന്ന ഒരു ഫീനിക്സ് പക്ഷിയാണ് എസ് എൽ കെയിലെ thrissur magic F C. ഒരു തർക്കമില്ല. ഫ്രം റാക്സ് ടു റിച്ചസ് എന്ന് നമുക്ക് ഉറപ്പായിട്ട് പറയാം അവരെക്കുറിച്ച്. രണ്ട് റിസൾട്ട് എടുത്ത് നോക്കിയാൽ മതി. തൃശ്ശൂരിൻ്റെ ഈ സീസണിലെ അവർക്ക് അവർക്ക് എന്തും അവരെ കൊണ്ട് പറ്റും, they are capable of doing anything എന്ന് തെളിയിക്കാൻ രണ്ടേ രണ്ട് റിസൾട്ട് മതി. കണ്ണൂർ വാറിയേഴ്സിനെതിരെ ഒരു എവേ ഗെയിം, തൊണ്ണൂറ്റേഴാമത്തെ മിനിറ്റിൽ ബിബിൻ്റെ ഗോളിലൂടെ വൺ വൺ ഡ്രോ.
ബിബിന്
മലപ്പുറത്തിനെതിരെ അവരുടെ home game two nil win. ഈ രണ്ടും അവർ കളിച്ച ഏറ്റവും രണ്ട് ബെസ്റ്റ് മാച്ചസാണ്. ആൻഡ് എഗെയിൻ സെമി ഫൈനൽ തൃശ്ശൂർ മാജിക്കിൻ്റെ എഗെയിൻ that home ഗെയിമിൻ്റെ റിപ്പീറ്റേഷനാണ്. മലപ്പുറത്തിന് തൃശ്ശൂർ അവരുടെ ഗ്രൗണ്ടിൽ ഹോമിലാണ് സെമി ഫൈനലിൽ നേരിടുന്നത്. So home advantage of course will be there for Thrissur. Anas പറഞ്ഞ പോലെ they are a physically strong ടീമാണ് അവർ. ഒരൊറ്റ പ്ലെയർ മതി, മെയിൽസൺ ആൽവസ്. മെയിൽസൺ സെമി ഫൈനൽ കളിക്കണം എന്നാണ് ഞാൻ പറയുക. മെയിൽസൺ കളിക്കണം, കാരണം കല പല കളികളിലും മെയിൽസൺ ആൽവസ് ഈ സീസണിൽ തൃശ്ശൂരിന് വേണ്ടി തൊണ്ണൂറ് മിനിറ്റും കളിച്ചിട്ടില്ല. പല കളികളിലും ഇലവനിലുണ്ടായിരുന്നില്ല, സ്ക്വാഡിലുണ്ടായിരുന്നില്ല. പക്ഷേ ഫോർ സെമി ഫൈനൽ, ഈ സെമി ഫൈനലിൽ എഗെയിൻസ്റ്റ് മലപ്പുറം മെയിൽസൺ ആൽവസ് കളിക്കുകയും ആൻഡ് തൃശ്ശൂർ മാജിക്കിൻ്റെ നിലവിലെ ടോപ്പ് സ്കോറർ ആരാ? മെയിൽസൺ ആൽവസ്, രണ്ട് goal. So Mailson is a very important factor, very important ഫാക്ടറാണ്. മെയിൽസൺ കളിക്കണം. പിന്നെ ഈ പറഞ്ഞ പേരുകാരൊക്കെ നമ്മൾ പറഞ്ഞല്ലോ, ആരാ മോശം? മാർക്കസ് കഴിഞ്ഞ കുറേ കളികളായി മാർക്കസ് കളിച്ചിട്ടില്ല. മാർക്കസിനെ സെമിയിലെങ്കിലും കളിപ്പിക്കണമെന്നുള്ളതാണ് എൻ്റെ ഒരു റിക്വസ്റ്റ് തൃശ്ശൂർ മാജിക്കിനോട്.
ഓക്കെ, അപ്പോൾ തൃശ്ശൂർ
പിന്നെ പിന്നെ ഒരു ഒരു കാര്യം കൂടിയുണ്ട്, മലപ്പുറത്തിനോട് ഏത് ടീം കളിക്കുകയാണെങ്കിലും ഞാൻ കണ്ടൊരു സാധനം, അവ കൂടുതലായിട്ട് ഫോക്കസ്ഡാണ് എവറി ടീം.
കറക്റ്റ്.
ഇപ്പോൾ മലപ്പുറത്തിന് അഗെയിൻസ്റ്റ് കളിക്കുന്ന എല്ലാ ടീമുകളും വെൽ പ്രിപ്പയർഡ് ആയിട്ടാണ് വരിക. അത് അതവരെ സംബന്ധിച്ചിടത്തോളം ഒരു ഒരു ചലഞ്ചാണ്. മീൻസ് മേ ബി ഫാൻസ് ആയിരിക്കാം, മേ ബി നമ്മളെ പ്ലേയേഴ്സിൻ്റെ ക്വാളിറ്റി കൊണ്ടാവാം. സോ അത്ര ഈസി അല്ല തൃശ്ശൂർ മാച്ച്.
എതിരാളികൾ എതിരാളികൾ മലപ്പുറം ആയതുകൊണ്ടാണ്.
അതെ അതെ
ഓക്കെ,
തീർച്ചയായിട്ടും. അല്ല, ഈ
തീർച്ചയായും മലപ്പുറം
എനിക്ക് എനിക്കൊരു ക്വസ്റ്റ്യൻ അതിലേക്ക് വരാനുണ്ട്. ഞാൻ ആ സെമിയുടെ ഒരു കോമ്പിനേഷൻ വരുമ്പം തീർച്ചയായിട്ടും എനിക്കൊരു ക്വസ്റ്റ്യൻ ഉണ്ട് ആ കേസിൽ. Okay, Kannur
Kannur of course well deserving ടീമാണ്. കണ്ണൂർ എന്താ പറയുക, കുറച്ച് ഫ്ലക്ച്വേറ്റിംഗ് ആയിരുന്നു. പക്ഷേ കണ്ണൂരിൻ്റെ സെമി ഫൈനൽ പ്രവേശനം ഞാൻ ഒട്ടും അത്ഭുതം എനിക്കൊന്നുമില്ല, ഡിസേർവിംഗ് ആണ്. കാരണം ആ കാലിക്കറ്റ് എഫ് സിയോട് കൂടി നന്ദി പറയണം കണ്ണൂർ. കാരണം Calicut last game match number twenty nine Calicut ട്രിവാൻഡ്രത്തിനെ തിരുവനന്തപുരം കൊമ്പൻസിനെ ട്രിവാൻഡ്രത്ത് വെച്ച് തോപ്പിച്ചപ്പോഴാണ് ആക്ച്വലി കണ്ണൂർ ആ ലാസ്റ്റ് ഗെയിം നടക്കുന്നതിന് മുൻപ് തന്നെ ക്വാളിഫൈ ചെയ്തത്.
ഉം.
പക്ഷേ കണ്ണൂർ വെൽ ഡിസേർവിംഗ് ആണ്. കണ്ണൂരിൻ്റെ ഒരു ഡിസഡ്വാൻറ്റേജ് ഈ സീസണിൽ അവർ ഹോം മാച്ചിൽ ഒറ്റ കളി പോലും ജയിച്ചില്ല. ഹോം മാച്ചിലാണ് അവരുടെ എല്ലാ ബാഡ് പെർഫോമൻസും വന്നത്.
ഉം.
കാരണം ഹോം മാച്ചിൽ നിന്ന് ഒരു ടീമിന് കിട്ടാവുന്ന ഒരു അഡ്വാൻറ്റേജും അവർക്ക് ഇത്തവണ എടുക്കാൻ പറ്റിയിട്ടില്ല. പക്ഷേ അത് പറയുമ്പോൾ നമ്മൾ ഇതും കൂടെ കൂട്ടിച്ചേർത്ത് പറയണം, കണ്ണൂരിൻ്റെ സെമി ഫൈനൽ എവേയാണ്. കാലിക്കറ്റിനെതിരെ കാലിക്കറ്റിൽ പോയിട്ടാണ് കണ്ണൂർ കളിക്കുന്നത്. ഈ കാലിക്കറ്റായിട്ട് കളിയെങ്കിൽ പോലും എവേയാണ്. അപ്പോൾ so like Anas said, every team is important. എല്ലാ ടീമിനും ശക്തിയാണ് കണ്ണൂർ. ഓഫ് കോഴ്സ് കണ്ണൂരിനെ നമ്മൾ എഴുതി തള്ളേണ്ട കാര്യമൊന്നുമില്ല. എത്ര അസിയർ ഗോമസും അഡ്രിയാൻ സാഡിനറോ നല്ല ഈ ഈ സീസണിൽ എസ് എൽ കെയിലെ ഏറ്റവും ബെസ്റ്റ് ഒരു കോംബോ പറയാൻ പറഞ്ഞാൽ, നമ്മൾ പറയില്ല കോംബോ, നിങ്ങൾക്ക് രണ്ട് പ്ലേയേഴ്സിൻ്റെ ഒരു കോമ്പിനേഷൻ പറഞ്ഞാൽ ഞാൻ ആദ്യം വെക്കുക Asier Gomez and Adrian Sardinero combination
എന്താ അതെ അതെ
even നല്ലോണം കൺട്രോൾ ചെയ്യുന്ന മിഡ്ഫീൽഡേഴ്സാണ് അവരുടെ അടുത്തുള്ളത്.
ആയിരിക്കും.
സാമനെ പോലത്തെ പ്ലെയർ, വെൽ എക്സ്പീരിയൻസ്,
ഉം. മുഹമ്മദ് സിനാനെ പോലുള്ള ചാട്ടുളികൾ
ഓഫ് കോഴ്സ്
youngsters. Yes,
of course നല്ല ഗംഭീരമായ പെർഫോം
ഈ സീസണിലെ ഈ സീസണിലെ ഏറ്റവും ബെസ്റ്റ് എമർജിംഗ് പ്ലെയർ ആരാണെന്നുള്ള ചോദ്യത്തിന് സെമി ഫൈനലിന് മുമ്പേ നമുക്ക് ഉത്തരം കിട്ടിക്കഴിഞ്ഞു. മൂന്ന് ഗോളും രണ്ട് അസിസ്റ്റും. സിനാൻ അല്ലാതെ വേറെ ആരാ?
സിനാൻ ഏഹ്, മാത്രമല്ല ആ,
Ajisalu,
യാ ഓഫ് കോഴ്സ്.
അസ്- അസിലും ആ ലിസ്റ്റിലുണ്ട്.
ആ അച്ഛനിലും ഒരുപക്ഷെ ഗോൾഡൻ ബൂട്ട് കിട്ടിക്കൂടായിയൊന്നുമില്ല, മനസ്സിലായില്ല.
youngsters.
അതാണ്.
ഈ ഈ അതോടൊപ്പം നമുക്ക് ചേർത്ത് പറയാവുന്നൊരു കാര്യം, പ്രതിഭാ ധാരാളിത്തം കണ്ണൂരിലുണ്ട്. കാരണം അവരുടെ ഗോൾ കീപ്പേഴ്സിൻ്റെ ഒരു ലിസ്റ്റ് നോക്കൂ, ഉബൈദ്, മിഥുൻ, അൽകേഷ്. ഇപ്പം നമുക്ക് ആരെ നിർത്തുമെന്നൊരു കൺഫ്യൂഷൻ സ്വാഭാവികമായിട്ട് വരും. പക്ഷേ ഈ സൂപ്പർ ലീഗിൽ ഏറ്റവും മനോഹരമായ ഒരു ഓഫ് ഗ്രൗണ്ട് വിഷ്വൽ എന്ന് പറയുന്നത് ഷൈജോട്ടൻ നേരത്തെ പറഞ്ഞ് അവസാനിപ്പിച്ചാലാണ്. തിരുവനന്തപുരവും ഏഹ്, കോഴിക്കോടും തമ്മിലുള്ള മത്സരത്തിന്റെ റിസൾട്ട് വന്നതിന് ശേഷം ഗ്രൗണ്ടിൽ കോഴിക്കോടിന്റെ താരങ്ങൾ കാണിക്കാത്ത അത്ര ആവേശം കണ്ണൂരിന്റെ ഹോട്ടൽ റൂമിലുണ്ടായിരുന്നു.
അതെ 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 അതെ
ആ ഒരു ഗ്രൗണ്ടിൽ എങ്ങനെ വിജയാഘോഷമുണ്ടോ?
പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം ആ റിസൾട്ട് ഞാൻ അതൊക്കെ ഒരു പോസിറ്റീവ് സാധനം, പോസിറ്റീവായിട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ മലപ്പുറം കയറുമായിരുന്നു. കാരണം കണ്ണൂർ തോൽക്കുക അങ്ങനെയൊക്കെയുള്ള ആയിരുന്നെങ്കിൽ ഒരു പക്ഷേ. പക്ഷേ ഇങ്ങനെ ആവുമ്പോൾ എൻ്റെ പ്ലെയർ കോൺഫിഡൻറ്റുമായി ആൻഡ് കംബാക്ക് ചെയ്തിട്ട് ജയിച്ചത് കൊണ്ട് എന്നെ സംബന്ധിച്ചിടത്തോളം ഫാൻസിൻ്റെ ഇടയിലും മലപ്പുറത്തിനും പ്ലേയേഴ്സിനും എന്തായി, യെസ് നമ്മൾ കംബാക്ക് ചെയ്തിട്ട് ജയിച്ചു എന്നുള്ളൊരു ഫീലായി സെമി ഫൈനൽ. അല്ലെങ്കിൽ മറ്റുള്ളവരെ റിസൾട്ടിനനുസരിച്ചായിരിക്കും നമ്മളെ സെമിയിലേക്കുള്ള എൻട്രി.
അതെ അതെ
സോ അത് എന്നെ സംബന്ധിച്ചിടത്തോളം ആരെങ്കിലും നമുക്ക് തന്ന ഒരു ഫീലായിട്ട് നമുക്ക് ഫീൽ ചെയ്യും ഇപ്പോൾ.
നമ്മൾ പൊരുതി നേടിയതാണ്.
യെസ്, ഇപ്പോൾ അങ്ങനെ നമുക്ക് വേണമെങ്കിൽ അങ്ങനെ പറയാം, അങ്ങനെ പറയാം പൊരുതി നേടി ആ പൊരുതി നേടിയ സെമി ഫൈനലാണ് എന്ന് നമുക്ക് പറയാൻ പറ്റും.
അതെ, ഓഫ് കോഴ്സ്. അല്ല, അങ്ങനെ തന്നെ പറയേണ്ടത്, അങ്ങനെ തന്നെയാണ്.
ഓക്കെ, ഒപ്പം ഒപ്പം തന്നെ നമ്മൾ അതോടൊപ്പം ചേർത്ത് പറയേണ്ടതാണ് ഇത്തവണത്തെ ആരാധകരുടെ ഒരു ഒരു സ്ത്രീ ജനങ്ങൾ, ഒരുപാട് സ്ത്രീകൾ കുട്ടികളെ ഒക്കത്തെടുത്ത് മഴ കൊണ്ടും മഞ്ഞുകൊണ്ടും കളി കാണാൻ വന്നിരിക്കുന്നു. പ്രത്യേകിച്ച് എനിക്ക് തോന്നുന്നു അനസുകായി കുറച്ചുകൂടെ അതിനോട് പിട്ടത്തൊക്കെ എടുക്കുക, കാരണം മലപ്പുറം ആയതുകൊണ്ട്. ഇത്തവണത്തെ ആരാധക കൂട്ടത്തെ എങ്ങനെയാണ് മനസ്സിലാവുന്നത്?
മെയിൻ റീസൺ എനിക്ക് തോന്നി SLK ഒന്നും കൂടി ഫെയിം ആകാൻ റീസൺ I S എല്ലിനെ കുറിച്ചിട്ട് ഒരുപാട് ആളുകൾക്ക് വേവലാതികളുണ്ടായിരുന്നു. നടക്കോ ഇല്ലേ, എന്നാൽ ഫുട്ബോളിനെ എല്ലാവരും സ്നേഹിക്കുന്നുണ്ട്, എന്നാൽ എല്ലാവർക്കും football നല്ല ഫുട്ബോളുകൾ കാണും വേണം. I S എല്ലിനെ പോലത്തെ ഒരു ഫൗണ്ടേഷൻ SLK വന്നു, അല്ലെങ്കിൽ അതുപോലെ സെയിം പോലെയുള്ള അറ്റ്മോസ്ഫിയറുകൾ വന്നു. അപ്പോൾ എനിക്ക് തോന്നുന്നു അതേ സ്വഭാവം അതേ കളർഫുള്ളായിട്ടുള്ള സംഗതികൾ SLKയിലും കിട്ടുന്നുണ്ട് എന്നുള്ളത് എനിക്ക് തോന്നി. I S L ഇല്ലാത്ത I S L ഇല്ലാത്ത എന്നത് പറയാൻ പറ്റില്ല, പക്ഷെ അങ്ങനത്തെ ഒരു football നടക്കോ ഇല്ലേ എന്ന് ആളുകൾക്ക് ഒരു മനസ്സിനൊരു പ്രയാസം ഉണ്ടായിട്ടുണ്ടായിരുന്നു. സോ എനിക്ക് തോന്നുന്നു ഒരുപാട് ആളുകൾ എനിക്ക് പറയുന്ന ഈ I S എല്ലിന് ശേഷം സീരിയലുകൾ വരെ നഷ്ടപ്പെട്ട ഒരുപാട് സംഗതികളാണ്. കാരണം ഏഴര ടു ഒമ്പതര വരെ ഈ കളികൾ കാണുന്ന ഒരു ടൈമായി മാറിയിട്ടുണ്ട് കാലങ്ങളോളം, പത്ത് കൊല്ലത്തോളം ഈ after I S L. So S L K വന്നപ്പോഴും എനിക്ക് തോന്നുന്നു ഒരുപാട് ആളുകൾ ഒരുപാട് ആളുകൾ ഇത് വാച്ച് ചെയ്യാൻ തുടങ്ങി. കേരളത്തിലുള്ള ഒരുപാട് യങ്സ്റ്റേഴ്സിന് വരാൻ തുടങ്ങിയപ്പോൾ ഒരുപാട് ഫാമിലികൾ, മാതാപിതാക്കൾ വരുന്നു. എൻ്റെ കുട്ടികൾ അക്കാഡമികളിലുണ്ട്, ചെറിയ ചെറിയ അക്കാഡമികളുണ്ട്, സെസ് ഇങ്ങനത്തെ ഒരു പ്ലാറ്റ്ഫോം ഉണ്ട്, നമ്മളെ കുട്ടികളെയും വിടണം. അപ്പോൾ എങ്ങനെയാണ് ഇതിൻ്റെ ഈ ഫാൻസ് വൈസ് അല്ലെങ്കിൽ എങ്ങനെയാണ് ഈ football നടക്കുന്നതെന്ന് എല്ലാ മാതാപിതാക്കൾക്കും അറിയണം എന്നുള്ളത് കാഴ്ചപ്പാടിലാണ് ഉമ്മ പെങ്ങന്മാർ തീർച്ചയായിട്ടും ഗ്രൗണ്ടിൽ വരുന്നത് എന്നുള്ളൊരു ഫീലാണ് എനിക്ക്.
ഓക്കെ ഷൈജോട്ടാ, ഈ നമ്മൾ കളിക്കാർക്ക് ഗാലറി വല്ലാതെ എനർജി കൊടുക്കും, കമൻറ്റേറ്റേഴ്സിന് അതിലേറെ എനർജി കൊടുക്കും.
തീർച്ചയായിട്ടും
ഷൈജോട്ടൻ്റെ പ്രസിദ്ധമായ ഈ SLKയിൽ തന്നെ എത്ര മനോഹരമായ ദൃശ്യങ്ങൾ പറ. അപ്പോൾ ഈ കാണികൾ കൂടുന്തോറും കമൻട്രിയുടെ വീര്യം കൂടും.
തീർച്ചയായിട്ടും അത് എന്താ പറയുക, കളിക്കാരോട് കളിക്കാരെ പോലെ തന്നെയാണ് കമൻട്രി ബോക്സിനും ഒരു എന്താ പറയുക ഒരു ഒരു ഊർജം പകർന്നു നൽകുന്ന ഒരു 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 സാന്നിധ്യമാണ് കാണികളുടെ ഒരു സംഗതി. പക്ഷെ എനിക്കതിനോട് ഈ പറയുന്ന പോലെ കാണികൾ നെഞ്ചേറ്റിക്കഴിഞ്ഞ ഒരു SLK ആണ് കടന്നു പോകുന്നത്. കാണികൾ രണ്ട് കൈയും നീട്ടി സ്വീകരിച്ചു. കാലിക്കറ്റിലൊക്കെ ലാസ്റ്റ് മാച്ച് കാലിക്കറ്റ് മലപ്പുറം മലബാർ ഡെർബിക്ക് എനിക്ക് തോന്നുന്നു നാൽപ്പത്തയ്യായിരത്തിന് മേലെ കാണികൾ വന്നു കോർപ്പറേഷൻ സ്റ്റേഡിയത്തിൽ. ആ ഹ്യൂജ് ടേൺ ഔട്ടാണ് അതൊക്കെ. ഈ സീസണിലെ ഏറ്റവും ബെസ്റ്റ് ഗ്രൗണ്ടാണ്. അപ്പോൾ കാണികൾ സ്വീകരിച്ചു കഴിഞ്ഞു SLK, gallery സ്വീകരിച്ചു കഴിഞ്ഞു. പക്ഷെ അതിനിടയിലും കാണികൾക്ക് കുറച്ചും കൂടി ഒരു എന്താ പറയുക ഒരു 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 സ്പെക്ടേറ്റർ ഫ്രണ്ട്ലി ആയിട്ട് SLK മാറേണ്ടതുണ്ട് അല്ലെ മാറേണ്ടതില്ലേ എന്നുള്ളൊരു പോയിന്റും കൂടെ അവിടെയുണ്ട്. കാണികളെ രണ്ട് കൈയും നീട്ടി സ്വീകരിക്കാനും കളി കാണാൻ വരുന്നവർക്ക് അനായാസം സ്റ്റേഡിയത്തിൻ്റെ അകത്ത് കടക്കാനും പുറത്തു പോകാനും അവർക്ക് അവരെ പരമാവധി കംഫർട്ടബിൾ ആക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും SLKയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവണം എന്നുള്ള ഒരു റിക്വസ്റ്റ് കൂടി എനിക്ക് പറയാനുണ്ട്. കാരണം അവരാണ്, കാണികളില്ലാതെ പന്തുകളില്ല, അവരാണ് അതിൻ്റെ ജീവനാടി. നമ്മൾ പറയില്ല നിങ്ങളില്ലാതെ നമുക്ക് എന്താ ആഘോഷം, കാണികളാണ് എല്ലാം. സോ അവരെ എപ്പോഴും ആകർഷിച്ച് നിർത്താനുള്ള എല്ലാ സംഗതികളും SLKയുടെ ഭാഗത്തുനിന്നുണ്ടാവണം.
എനിക്ക് ഷൈജോട്ടനോട് ഒരു കാര്യം കൂടി ചോദിക്കാനുള്ളത്, ഞെട്ടിക്കൽ ബിരിയാണി അരിപ്പത്തിരി. അത് ഈ കമന്ററി സാധനങ്ങളൊക്കെ ഇതിന് മുൻപേ പഠിച്ചു വെച്ച് വരുന്നതാണോ അല്ലെങ്കിൽ ഒഴുക്കിന് വന്നു പോകുന്നതാണോ?
അല്ല, ഞെട്ടിക്കൽ biryani S L K season start ചെയ്തതിന് ശേഷം വന്ന ഒരു സോഷ്യൽ മീഡിയ ട്രെൻഡാണ്.
അത്
പെരിന്തൽമണ്ണയിലെ ആ മ- മ- ആ ബിരിയാണി കടയിൽ നിന്ന് വന്ന ആ സംഗതിയാണ്. അപ്പോൾ അതുകൊണ്ട് ചില സംഗതികൾ നമ്മുടെ മുന്നിൽ സോഷ്യൽ മീഡിയയിൽ വരുന്ന ആ ട്രെൻഡിനനുസരിച്ച് പോവുക എന്നുള്ളത് സ്വാഭാവികമായിട്ടും നമ്മളെല്ലാം ഒബ്സർവ് ചെയ്യുക എന്നുള്ളതാണ് അതിൻ്റെ സംഗതി. എല്ലാം ഒബ്സർവ് ചെയ്തിട്ട് ആ അവസരം വരുമ്പോൾ അതിനനുസരിച്ച് സാധനം നമ്മളും വിളമ്പുക എന്നുള്ള ഒരു സംഗതിയിലേക്കാണ്.
എവിടെ തയ്യാറെടുപ്പുണ്ട്.
മനസ്സിലായി?
അപ്പൊ സെമി ഫൈനലിലും ഫൈനലിലുള്ള ഇത് തയ്യാറെടുപ്പുണ്ട്.
അതെ, നോക്കാം നോക്കാം നമുക്ക് എന്താ പറയുക ഇപ്പോൾ.
ഓക്കെ.